السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ സ്വർഗത്തിലെത്തിക്കുന്ന സൽഗുണങ്ങളെ സംബന്ധിച്ച്, സൽസ്വഭാവങ്ങളെ സംബന്ധിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ചില ദുസ്വഭാവങ്ങൾ അവ നമ്മെ സ്വർഗത്തിൽ കടക്കുന്നതിന് തൊട്ട് തടഞ്ഞു വെക്കും. അതേതെല്ലാമാണ്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ഹദീസുകളിലൂടെയായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ പ്രത്യേക ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ അദ്ദേഹം വഫാത്താകുന്ന സമയത്ത്, മരണപ്പെടുന്ന സമയത്ത് ഈ പറയപ്പെട്ട മൂന്ന് ദുസ്വഭാവങ്ങൾ അയാളിൽ ഇല്ലാത്ത രൂപത്തിലാണ് മരണപ്പെടുന്നതെങ്കിൽ അയാൾക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മൻ ഫാറഖ റൂഹു അൽ ജസദ വഹുവ ബരീഉ മിൻ സലാസിൻ ദഖലൽ ജന്ന. ഒരാൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപിരിയുന്ന സമയം അഥവാ മരണപ്പെടുന്ന സമയം മൂന്ന് കാര്യങ്ങളിൽ നിന്നും അയാൾ ഒഴിവാണ്. മൂന്ന് സ്വഭാവങ്ങൾ, ദുഷിച്ച സ്വഭാവങ്ങൾ, മൂന്ന് കാര്യങ്ങൾ അയാളില്ലാത്ത രൂപത്തിലാണ് അയാൾ ഈ ലോകത്തോട് വിട പറയുന്നത് അഥവാ മരിക്കുന്നത് എങ്കിൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? അൽ കിബറു, ഒന്ന് അഹങ്കാരം. അഹങ്കാരമെന്നുള്ള ആ ദുഷിച്ച സ്വഭാവം നമ്മുടെ മനസ്സിലില്ല എങ്കിൽ അയാൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അഹങ്കാരിക്കോ ഒരിക്കലും സ്വർഗത്തിലെത്താൻ കഴിയുകയുമില്ല. അഹങ്കാരം അത് നമ്മെ പലതിൽ നിന്നും മാറ്റി നിർത്തും. ഞാൻ എന്തിന് ഇത്രയൊക്കെ സമ്പാദിച്ച് ഈ സമ്പാദ്യം സക്കാത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കണം, മറ്റ് സ്ഥാപനങ്ങളെ സഹായിക്കണം, ഞാനെന്തിന് സഹായിക്കണം, ഞാൻ പകലന്തിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയെടുത്ത ഈ സമ്പാദ്യം ഇത് എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെലവഴിക്കും, എന്നല്ലാതെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു വരുന്നവർക്ക് കൊടുക്കാനുള്ളതല്ല ഇത് എന്ന നിലക്ക് അവൻ ചിന്തിക്കും. ഒരിക്കലും ഇതൊരു അഹങ്കാരി ആയ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നല്ലാതെ ഇത്തരമൊരു ചിന്ത വരികയില്ല. കാരണം എത്ര വലിയ സമ്പത്തുള്ളവനാണെങ്കിലും എത്ര വലിയ ആരോഗ്യമുള്ളവനാണെങ്കിലും ഇതെല്ലാം നൽകിയ റഹ്മാനായ റബ്ബിനെ കുറിച്ച് അവൻ ഓർമ്മ അവൻ്റെ മനസ്സിലുണ്ടാവും. നേരെ മറിച്ച് അഹങ്കാരിയായ മനുഷ്യനെ ചിന്ത വരികയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നമ്മുടെ ഈ ആരോഗ്യം അതൊരു സെക്കൻഡ് കൊണ്ട് എടുത്തു കളയാൻ റബ്ബിന് കഴിയും. അള്ളാഹു നൽകി നമ്മുടെ ഓരോ അവയവങ്ങൾ, കിഡ്നിയാവട്ടെ, നമ്മുടെ ഹാർട്ടാവട്ടെ, മറ്റേതൊരു അവയവങ്ങളാവട്ടെ, അതെല്ലാം അള്ളാഹു നൽകിയ ഈ ആഫിയത്തും അതിൻ്റെ ആരോഗ്യവും സിഹത്തും അതെങ്ങാനും ഒരു വേള എടുത്തു കളയപ്പെട്ടാൽ പിന്നീട് നമ്മുടെ സമ്പത്ത് കൊണ്ടോ നമ്മുടെ അധികാരം കൊണ്ടോ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധ്യമല്ല. അഹങ്കാരിക്കത് ഒരുപക്ഷെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും അഹങ്കാരം എന്നുള്ള ദുഷിച്ച ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു കൂടുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. നാം എപ്പോഴും വിനയമുള്ളവരാകണം. രണ്ടാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൽ ഗുലൂലു, ചതി, വഞ്ചന, മറ്റുള്ളവരെ ചതിക്കുക, വഞ്ചിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ദുഷിച്ച സ്വഭാവം. അതൊരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനിൽ ഉണ്ടാവാൻ പാടില്ല. അത് വാക്കുകൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം, സാമ്പത്തികമായിട്ടാവാം, ഏതു രൂപത്തിലാണെങ്കിലും ഒരിക്കലും തൻ്റെ സുഹൃത്തിനെ, തൻ്റെ കൂട്ടുകാരനെ, തൻ്റെ അയൽവാസിയെ, തൻ്റെ നാട്ടുകാരനെ, മറ്റുള്ളവരെ ചതിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യാൻ പാടില്ല. ചതി എന്നുള്ള സ്വഭാവം ഒരു മനുഷ്യനിലുണ്ടോ അവനക്കൊരിക്കലും സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല. ഈ സ്വഭാവത്തിൽ നിന്ന് അവൻ ഒഴിവായവനാണോ സ്വർഗം അവനക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മൂന്നാമതായി പറഞ്ഞു അദ്ദൈൻ, കടം. കടമെന്നുള്ളത് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. നാം ഒരാളിൽ നിന്ന് കടം വാങ്ങിയാൽ അതിന് ഡേറ്റ് എത്തിയാൽ കറക്റ്റായിട്ട് അത് കൊടുക്കാൻ നമുക്ക് സാധ്യമാക്കണം. അല്ല എങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ടുകൊണ്ട് അതല്പം നീട്ടിത്തരാൻ വേണ്ടി ആവശ്യപ്പെടണം. നീട്ടിത്തരാൻ അദ്ദേഹം തയ്യാറില്ല എങ്കിൽ എങ്ങനെയെങ്കിലും ആ കടം വീട്ടാൻ നമുക്ക് കഴിയണം. കടം വീട്ടാതെ മരണപ്പെട്ടു പോയാൽ അയാൾക്കൊരിക്കലും രക്ഷപ്പെടാൻ വേണ്ടി സാധ്യമല്ല, സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. ഷഹീദിന് പോലും സർവ്വപാപങ്ങൾ പൊറുക്കപ്പെടുമ്പോൾ കടമുണ്ടോ എങ്കിൽ അത് പൊറുക്കപ്പെടൂല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവെങ്കിൽ കടത്തിൻ്റെ കാര്യം വളരെയധികം ഗൗരവമുള്ളതാണ്. അള്ളാഹു തആല എല്ലാ കടങ്ങളിൽ നിന്നും മറ്റ് പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് മോചനം നൽകട്ടെ. സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരെ കുറിച്ച് അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.